നമസ്കാരം, N4 ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. തൃശൂർ കേച്ചേരിയിൽ KSRTC bus കണ്ടക്ടർക്ക് സ്വകാര്യ ബസ് കണ്ടക്ടറുടെ മർദ്ദനം. ബലാത്സംഗ കേസിൽ റാപ്പർ വേടൻ അറസ്റ്റിൽ. യുവതിയെ മാനഹാനി വരുത്തുകയും KSRTC bus കണ്ടക്ടറെ ആക്രമിക്കുകയും ചെയ്ത നെന്മണിക്കര ചിറ്റിശ്ശേരി സ്വദേശി പിടിയിൽ. പാലിയേക്കര ടോൾ പിരിവിന് ഇന്നും അനുമതിയില്ല. ഇടപ്പള്ളി മണ്ണുത്തി പാതയിലെ തകരാറുകൾ പരിഹരിച്ചെന്ന റിപ്പോർട്ട് കിട്ടിയ ശേഷം തീരുമാനിക്കാമെന്ന് കോടതി. വഴിയിൽ നിന്ന് കിട്ടിയ നോട്ടുകെട്ട് ഉടമയെ കണ്ടെത്തി നൽകി പഞ്ചായത്ത് അംഗങ്ങൾ മാതൃകയായി. പിടിവിട്ട് സ്വർണ്ണവില കുതിക്കുന്നു. പവന് 81,040 രൂപയായി. മികച്ച ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനുള്ള സംസ്ഥാന അവാർഡ് ഇരിങ്ങാലക്കുട സ്വദേശി എം സുധീർ മാസ്റ്റർക്ക്. വാർത്തകൾ വിശദമായി. തൃശൂർ കേച്ചേരിയിൽ KSRTC bus കണ്ടക്ടർക്ക് സ്വകാര്യ ബസ് കണ്ടക്ടറുടെ മർദ്ദനം. സുൽത്താൻ ബത്തേരിയിൽ നിന്നും ആലപ്പുഴയിലേക്ക് പോയിരുന്ന KSRTC ബസ്സിലെ കണ്ടക്ടറായ കരുനാഗപ്പള്ളി സ്വദേശി രാജേഷ് കുമാറിനാണ് മർദ്ദനമേറ്റത്. തോളലിന് പൊട്ടലേറ്റ രാജേഷ് കുമാർ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇന്നലെ രാത്രി 9:30-യോടെയായിരുന്നു സംഭവം. കേച്ചേരിയിലുണ്ടായ വാഹനക്കുരുക്ക് പരിഹരിക്കുന്നതിനായി രാജേഷ് കുമാർ റോഡിലേക്ക് ഇറങ്ങി ഗതാഗതം നിയന്ത്രിക്കുന്നതിനിടെ സ്വകാര്യ ബസ്സിലെ കണ്ടക്ടറായ കാളത്തോട് സ്വദേശി മുഹമ്മദ് സാലിഹുമായി തർക്കമുണ്ടാവുകയും മർദ്ദനത്തിൽ കലാശിക്കുകയുമായിരുന്നു. സംഘർഷത്തിനിടെ കഴുത്തിലുണ്ടായിരുന്ന സ്വർണമാല നഷ്ടപ്പെട്ടതായും ടിക്കറ്റും മെഷീനും കേടുപാടുകൾ സംഭവിച്ചതായും രാജേഷ് കുമാറിന്റെ പരാതിയിൽ പറയുന്നു. കുന്നംകുളം പോലീസ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. ബലാത്സംഗ കേസിൽ റാപ്പർ വേടൻ അറസ്റ്റിൽ. തൃക്കാക്കര പോലീസാണ് വേടനെ അറസ്റ്റ് ചെയ്തത്. തൃക്കാക്കര ACPയുടെ നേതൃത്വത്തിലുള്ള ചോദ്യം ചെയ്യലിന് പിന്നാലെയാണ് അറസ്റ്റ്. വേടനെതിരെ ഡിജിറ്റൽ തെളിവുകളടക്കം ലഭിച്ചിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചു. മുൻകൂർ ജാമ്യമുള്ളതിനാൽ വൈദ്യപരിശോധനയ്ക്ക് ശേഷം വേടനെ വിട്ടയക്കും. വിവാഹ വാഗ്ദാനം നൽകി 5 തവണ പീഡിപ്പിച്ചുവെന്നായിരുന്നു വേടനെതിരായ യുവ ഡോക്ടറുടെ പരാതി.
യുവതിയെ മാനഹാനി വരുത്തുകയും KSRTC bus കണ്ടക്ടറെ ആക്രമിക്കുകയും ചെയ്ത നെന്മണിക്കര ചിറ്റിശ്ശേരി സ്വദേശി പിടിയിൽ. KSRTC ബസ്സിനുള്ളിൽ മുന്നിലെ സീറ്റിലിരുന്ന യുവതിയുടെ മുടിയിൽ പിടിച്ചു വലിച്ചും മറ്റും ഉപദ്രവിച്ച് മാനഹാനി വരുത്തിയ പ്രതിക്കെതിരെ യുവതി കണ്ടക്ടറോട് പരാതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കണ്ടക്ടർ ഇയാളോട് സ്റ്റേഷൻ മാസ്റ്ററുടെ മുറിയിലേക്ക് വരാൻ പറഞ്ഞിരുന്നു. ഇതിലുള്ള വിരോധത്താൽ കണ്ടക്ടറായ ജോബിയെ ആക്രമിച്ച് ഇയാൾ ഔദ്യോഗിക ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയിരുന്നു. ഈ കേസുകളിലെ പ്രതിയായ നെന്മണിക്കര ചിറ്റിശ്ശേരി സ്വദേശി കുറുപ്പുവളപ്പിൽ വീട്ടിൽ കൃഷ്ണൻകുട്ടി എന്നയാളെ തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തു. പാലിയേക്കര ടോൾ പിരിവിന് ഇന്നും അനുമതിയില്ല. ഇടപ്പള്ളി മണ്ണുത്തി പാതയിലെ തകരാറുകൾ പരിഹരിച്ചെന്ന റിപ്പോർട്ട് കിട്ടിയ ശേഷം തീരുമാനിക്കാമെന്ന് കോടതി. പാലിയേക്കരയിൽ ടോൾ പിരിവിന് ഇന്നും അനുമതിയില്ല. ജില്ലാ കളക്ടറുടെ റിപ്പോർട്ട് കിട്ടിയ ശേഷം ടോൾ പിരിവിനെക്കുറിച്ച് ആലോചിക്കാമെന്ന് കോടതി വ്യക്തമാക്കി. ദേശീയപാത അതോറിറ്റിക്ക് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടെന്ന് ജില്ലാ കളക്ടർ കോടതിയെ അറിയിച്ചു. സർവീസ് റോഡുകളുടെ അറ്റകുറ്റപ്പണി വേഗത്തിൽ പൂർത്തിയാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചെറിയ പ്രശ്നങ്ങളാണ് നിലവിലുള്ളതെന്ന് ദേശീയ അതോറിറ്റി വ്യക്തമാക്കി. അതെല്ലാം പരിഹരിക്കാൻ ശ്രമിക്കുന്നുവെന്നും അറിയിച്ചു. എല്ലാ തകരാറുകളും പരിഹരിക്കട്ടെയെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. എല്ലാം പരിഹരിച്ചെന്ന റിപ്പോർട്ട് കിട്ടിയ ശേഷം ടോൾ പിരിവടക്കം തീരുമാനിക്കാമെന്ന് കോടതി പറഞ്ഞു. ഇടക്കാല ഗതാഗത മാനേജ്മെന്റ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് കിട്ടട്ടെ. ദേശീയ പാതയ്ക്കരികിലെ കൽവേർട്ടുകളുടെ നിർമ്മാണം പാതി വഴിയിലെന്ന് കളക്ടർ പറഞ്ഞു. കൽവേർട്ടുകൾ ഒരിക്കലും ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നില്ല എന്ന് NHAI മറുപടി നൽകി. നിർമ്മാണ സ്ഥാപനങ്ങളുടെയും ജില്ലാ പഞ്ചായത്തിന്റെയും സഹകരണം വേണമെന്നും NHAI പറഞ്ഞു. ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാതയുമായി ബന്ധപ്പെട്ട ഹർജി ഹൈക്കോടതി അടുത്ത തിങ്കളാഴ്ചയിലേക്ക് മാറ്റി. വഴിയിൽ നിന്ന് കിട്ടിയ നോട്ടുകെട്ട് ഉടമയെ കണ്ടെത്തി നൽകി പഞ്ചായത്ത് അംഗങ്ങൾ മാതൃകയായി. അളഗപ്പനഗർ പഞ്ചായത്ത് അംഗങ്ങളായ ദിനിൽ പാലപ്പറമ്പിൽ, പ്രിൻസ് ഫ്രാൻസിസ് എന്നിവർക്കാണ് 20,000 രൂപയടങ്ങുന്ന നോട്ടുകെട്ട് റോഡിൽ നിന്നും കളഞ്ഞു കിട്ടിയത്. 500 രൂപയുടെ 40 നോട്ടുകളാണ് ഉണ്ടായിരുന്നത്. ഞായറാഴ്ച രാത്രി നടന്നു പോവുകയായിരുന്ന മെമ്പർമാർക്ക് കല്ലൂർ റോഡിൽ നിന്നാണ് പണം കളഞ്ഞു കിട്ടിയത്. റോഡിൽ നിന്ന് പണം ലഭിച്ച വിവരം ഇവർ വാർഡുകളിലെ വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിലൂടെ അറിയിച്ചിരുന്നു. തുടർന്ന് പണം പുതുക്കാട് പോലീസിൽ ഏൽപ്പിച്ചു. ആമ്പല്ലൂർ സ്വദേശിയായ മാണിയാക്കു വീട്ടിൽ ടിറ്റോയുടേതായിരുന്നു നഷ്ടപ്പെട്ട പണം. ബൈക്കിൽ പോകുന്നതിനിടെ ടിറ്റോയുടെ പോക്കറ്റിൽ നിന്ന് പണം നഷ്ടപ്പെടുകയായിരുന്നു. പുതുക്കാട് SHO Adam ഖാന്റെ സാന്നിധ്യത്തിൽ പഞ്ചായത്ത് അംഗം ദിനിൽ പാലപ്പറമ്പിൽ ടിറ്റോയ്ക്ക് പണം കൈമാറി. ആമ്പല്ലൂർ സ്വദേശികളായ ആനന്ദൻ, അജിത്, ഉണ്ണികൃഷ്ണൻ എന്നിവരും സന്നിഹിതരായിരുന്നു.
പിടിവിട്ട് സ്വർണ്ണവില കുതിക്കുന്നു. പവന് 81,040 രൂപയായി. ദിനം പ്രതി എന്നോണം കത്തിക്കയറി സ്വർണ്ണവില. ബുധനാഴ്ച പവന്റെ വില 160 രൂപ കൂടി 81,040 രൂപയായി. ചൊവ്വാഴ്ച മാത്രം 1000 രൂപ വർദ്ധിച്ച് 80,880 രൂപയിലെത്തിയിരുന്നു. ഗ്രാമിന്റെ വില 10,110 രൂപയിൽ നിന്ന് 10,130 രൂപയുമായി. കഴിഞ്ഞ ജനുവരിക്ക് ശേഷമുണ്ടായ വർധന 21,040 രൂപയാണ്. ജനുവരി 22-ന് 60,000 രൂപയായിരുന്നു പവന്. 2022 ഡിസംബറിൽ 40,000 രൂപ പിന്നിട്ട് ഒരു പവൻ സ്വർണത്തിന് 3 വർഷത്തിനുള്ളിൽ ഇരട്ടിയിലേറെ വില വർദ്ധിച്ചു. സംസ്ഥാന അധ്യാപക അവാർഡുകൾ പ്രഖ്യാപിച്ചപ്പോൾ മികച്ച ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനുള്ള സംസ്ഥാന അവാർഡ് ഇരിങ്ങാലക്കുട സ്വദേശി എം സുധീർ മാസ്റ്റർക്ക്. ദീർഘകാലം Irinjalakuda boys higher secondary school അധ്യാപകനായി പ്രവർത്തിച്ച വേളയിൽ നടത്തിയ മികച്ച പ്രവർത്തനങ്ങളാണ് സുധീർ മാസ്റ്ററെ ഈ അവാർഡിന് അർഹനാക്കിയത്. 2005 ജനുവരി 19 ഇരിങ്ങാലക്കുട മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഭൂമിശാസ്ത്ര അധ്യാപകനായി സർവീസ് ആരംഭിച്ച സുധീർ മാസ്റ്റർ 2007-ൽ നാഷണൽ സർവീസ് സ്കീം പ്രോഗ്രാം ഓഫീസറായി. 2011 മുതൽ NSS ജില്ലാ കൺവീനറായും പരീക്ഷാഘട്ടങ്ങളിൽ ഡബിൾ വാലുവേഷൻ ക്യാമ്പിന്റെ കോർഡിനേറ്ററായും ക്യാമ്പ് ഓഫീസറായും പ്രവർത്തിച്ചു. ജില്ലാ പരീക്ഷാ സ്ക്വാഡിലും അംഗമായിരുന്നു. കായിക അധ്യാപകനില്ലാത്ത ബോയ്സ് സ്കൂളിൽ 11 വർഷം കായിക അധ്യാപകനായും പ്രവർത്തിച്ചു. 2024 മാർച്ചിൽ കൊടകര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രിൻസിപ്പാളായി പ്രവർത്തനമാരംഭിച്ചു. ഇരിങ്ങാലക്കുട ഗായത്രി ഹാളിനടുത്ത് അണിമംഗലം അപ്പാർട്ട്മെന്റിലാണ് താമസം. സ്മിത ഭാര്യയും CA വിദ്യാർത്ഥിനി ഗായത്രി മകളുമാണ്. ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 20 രൂപ കൂടി ഗ്രാമിന് 10,130 രൂപ, പവന് 81,040 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 27 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 23 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തൃശൂർ കേച്ചേരിയിൽ KSRTC bus കണ്ടക്ടർക്ക് സ്വകാര്യ ബസ് കണ്ടക്ടറുടെ മർദ്ദനം. ബലാത്സംഗ കേസിൽ റാപ്പർ വേടൻ അറസ്റ്റിൽ. യുവതിയെ മാനഹാനി വരുത്തുകയും KSRTC bus കണ്ടക്ടറെ ആക്രമിക്കുകയും ചെയ്ത നെന്മണിക്കര ചിറ്റിശ്ശേരി സ്വദേശി പിടിയിൽ. പാലിയേക്കര ടോൾ പിരിവിന് ഇന്നും അനുമതിയില്ല. ഇടപ്പള്ളി മണ്ണുത്തി പാതയിലെ തകരാറുകൾ പരിഹരിച്ചെന്ന റിപ്പോർട്ട് കിട്ടിയ ശേഷം തീരുമാനിക്കാമെന്ന് കോടതി. വഴിയിൽ നിന്ന് കിട്ടിയ നോട്ടുകെട്ട് ഉടമയെ കണ്ടെത്തി നൽകി പഞ്ചായത്ത് അംഗങ്ങൾ മാതൃകയായി. പിടിവിട്ട് സ്വർണ്ണവില കുതിക്കുന്നു. പവന് 81,040 രൂപയായി. മികച്ച ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനുള്ള സംസ്ഥാന അവാർഡ് ഇരിങ്ങാലക്കുട സ്വദേശി എം സുധീർ മാസ്റ്റർക്ക്. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. ഈ വാർത്തയുടെ പുനർസംപ്രേക്ഷണം വൈകിട്ട് 3-നും 4:30-നും 6:30-നും ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.